ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച IPL സീസണുകളിലൊന്നായിരുന്നു ഇത്തവണ കഴിഞ്ഞത്. നിരവധി റെക്കോർഡുകൾ പിറന്ന ടൂർണമെൻറ്റിലെ പല മത്സരങ്ങളും അക്ഷരാർത്ഥത്തിൽ ആരാധകരെ ആവേശത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചിരുന്നു. ഗൗതം ഗംഭീറിൻ്റെ KKRലേക്കുള്ള മടങ്ങിവരവും കിരീട നേട്ടവും, മായങ്ക് യാദവ് എന്ന താരത്തിൻ്റെ ഉദയം, പരുക്കിൽ നിന്നും ഋഷഭ് പന്തിൻ്റെ തിരിച്ചുവരവ്, IPLൻ്റെ ആദ്യ പകുതിയിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ അവിശ്വസനീയമായ കുതിപ്പ് തുടങ്ങി നിരവധി ഓർമ്മകളാണ് ഈ IPL സമ്മാനിച്ചത്. എന്നാൽ ഏറെ പ്രതീക്ഷയോടെ എത്തിയ പല താരങ്ങളും ആരാധകരെ നിരാശരാക്കുന്ന കാഴ്ചയും നാം കണ്ടു. അത്തരത്തിൽ മോശം പ്രകടനം ഈ IPLൽ നടത്തിയ താരങ്ങളെ ഉൾക്കൊള്ളിച്ചുള്ള ഒരു ടീമിനെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. IPL 2024 ഫ്ലോപ്പ് 11 ഇപ്രകാരമാണ്. ഡേവിഡ് വാർണറും രഹാനെയുമാണ് ടീമിൻ്റെ ഓപ്പണർമാർ. 2009 മുതൽ IPL കളിക്കുന്ന വാർണറിൻ്റെ ഏറ്റവും മോശം സീസണായിരുന്നു ഇത്. ഡൽഹിയുടെ 14 മത്സരങ്ങളിൽ 8 എണ്ണത്തിൽ മാത്രം കളിച്ച വാർണർ 21 ആവറേജിൽ 168 റൺസ് മാത്രമാണ് നേടിയത്. ചെന്നൈക്കെതിരെ 35 പന്തിൽ 52 റൺസ് നേടിയതാണ് ഹയസ്റ്റ് സ്കോർ. മറ്റൊരു ഓപ്പണറായ രഹാനെയും മറക്കാൻ ആഗ്രഹിക്കുന്ന സീസണായിരിക്കും ഇത്. ചെന്നൈക്കായി 13 മത്സരങ്ങൾ കളിച്ച രഹാനെ നേടിയത് 242 റൺസ് മാത്രം. ഒരു ഹാഫ് സെഞ്ചുറി പോലും നേടാൻ രഹാനയ്ക്ക് ഇത്തവണ കഴിഞ്ഞില്ല. ഓപ്പണർ സ്ഥാനത്ത് നിന്നും മൂന്നാം നമ്പറിലേക്ക് രഹാനെ മാറ്റി പരീക്ഷിച്ചെങ്കിലും അതിലും പരാജയപ്പെടുകയായിരുന്നു. ഈ ടീമിൽ ഫസ്റ്റ് ഡൗണായി എത്തുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ സൂപ്പർ താരം ദേവദത്ത് പടിക്കലാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഈ സീസണിൽ തകർപ്പൻ ഫോമിലായിരുന്ന പടിക്കൽ ഏറെ പ്രതീക്ഷയോടെ എത്തിയെങ്കിലും ആരാധകരെ പൂർണ്ണമായും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. 7 മത്സരം കളിച്ച പടിക്കൽ നേടിയത് വെറും 38 റൺസ് മാത്രം. 5.43 ആവറേജിൽ ചെന്നൈക്കെതിരെ 19 പന്തിൽ നേടിയ 13ആണ് ഹയസ്റ്റ് സ്കോർ. LSGയുടെ പ്ലേ ഓഫ് സാധ്യതകളെ ഇല്ലാതാക്കാൻ ഒരു കാരണം പടിക്കലിൻ്റെ മോശം ഫോം തന്നെയായിരുന്നു. ഓസീസ് സൂപ്പർ താരം ഗ്ലെൻ മാക്സ്വെല്ലിന് പരാജയത്തിൻ്റെ സീസണായിരുന്നു ഇത്. ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും പരാജയപ്പെട്ട മാക്സ്വെൽ 10 മത്സരത്തിൽ നിന്നും നേടിയത് 52 റൺസ് മാത്രമാണ്. ആവറേജ് 5.78. കൊൽക്കത്തയ്ക്കെതിരെ നേടിയ 28 റൺസാണ് ഉയർന്ന സ്കോർ. 10 മത്സരത്തിൽ നിന്നും 6 വിക്കറ്റ് നേടാനേ ഈ RCB താരത്തിന് കഴിഞ്ഞുള്ളൂ. ഇടയ്ക്ക് ചില മത്സരങ്ങളിൽ നിന്ന് പിൻവാങ്ങിയിരുന്നുവെങ്കിലും എലിമിനേറ്ററിൽ വീണ്ടും ഗോൾഡൻ ഡക്കായി മടങ്ങി. മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയാണ് ഫ്ലോപ്പ് 11-ന്റെ ക്യാപ്റ്റൻ. ഗുജറാത്തിൽ നിന്നും ക്യാപ്റ്റനായി മുംബൈയിലെത്തിയ ഹാർദിക്കിന് ഇത്തവണ ഒരു ദുരന്ത സീസൺ തന്നെയായിരുന്നു. 14 മത്സരത്തിൽ നിന്നും 216 റൺസ് മാത്രം എടുത്തപ്പോൾ 10.75 എക്കണോമിയിൽ നേടിയത് 11 വിക്കറ്റുകൾ മാത്രം. 45 ഉയർന്ന സ്കോർ. ടീമിൻ്റെ വിക്കറ്റ് കീപ്പർ പഞ്ചാബ് താരം ജിതേഷ് ശർമ്മയാണ്. മികച്ച പ്രകടനം നടത്തിയാൽ ഒരുപക്ഷെ വേൾഡ് കപ്പ് ടീമിൽ പോലും സെലക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ജിതേഷ് അമ്പയെ പരാജയമായി പോയി. 14 മത്സരത്തിൽ നിന്നും 187 റൺസ് മാത്രമാണ് ജിതേഷ് നേടിയത്. ഹൈദരാബാദിനെതിരെ നേടിയ 32 ഉയർന്ന സ്കോർ.
ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ഓൾറൗണ്ടർ കൃണാൽ പാണ്ഡ്യയാണ് ഈ ടീമിലെ സ്പിന്നർമാരിലൊരാൾ. 14 മത്സരങ്ങളിൽ നിന്നും വെറും 6 വിക്കറ്റ് മാത്രമാണ് പാണ്ഡ്യ നേടിയത്. ബാറ്റിംഗിലും പരാജയമായ പാണ്ഡ്യ 133 റൺസ് മാത്രമേ നേടിയുള്ളൂ. പാണ്ഡ്യയുടെ മോശം ഫോം LSGയുടെ ടൂർണമെൻറ്റിലെ സാധ്യതകളെ വലിയ തോതിൽ ബാധിച്ചിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ സൂപ്പർ താരം റാഷിദ് ഖാനാണ് ടീമിലെ മറ്റൊരു സ്പിന്നർ. ഈ സീസണിൽ ഗുജറാത്തിൻ്റെ മോശം ഫോമിൻ്റെ പിന്നിൽ റാഷിദ് ഖാൻ്റെ ഫോം ഔട്ടും ഒരു കാരണമായിരുന്നു. 12 മത്സരങ്ങളിൽ നിന്നും 10 വിക്കറ്റ് മാത്രം നേടിയ റാഷിദിനെതിരെ മിക്ക ടീമുകളും ഹോംവർക്ക് നടത്തി എന്ന് പറയേണ്ടി വരും. 8.4 എക്കോണമിയിൽ പന്തെറിഞ്ഞ ഖാൻ്റെ മികച്ച ബൗളിംഗ് പ്രകടനം 2-ന് 38ആണ്. പേസ് ബൗളറായി ഈ ടീമിലിടം പിടിച്ചത് ഡൽഹി താരം നോർക്കയാണ്. ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളായ നോർക്കയ്ക്ക് ഈ സീസൺ തികച്ചും വേദനാജനകമായിരുന്നു. 6 മത്സരത്തിൽ നിന്നും നേടിയത് 7 വിക്കറ്റുകൾ മാത്രം. 13.36 എക്കോണമി എന്നറിയുമ്പോൾ എത്രമാത്രം ഫോം ഔട്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഷാർദുൽ താക്കൂറാണ് അടുത്ത പേസർ. ചെന്നൈക്കായി 9 മത്സരങ്ങളിൽ നിന്നും 9.76 എക്കോണമിയിൽ 5 വിക്കറ്റുകൾ മാത്രമാണ് നേടിയത്. RCBക്കെതിരെ നേടിയ 2-ന് 61 ബെസ്റ്റ് പെർഫോമൻസ്. ടീമിലെ 11-ാമൻ RCB താരം അൽസാരി ജോസഫാണ്. 11 കോടി 50 ലക്ഷത്തിന് ബാംഗ്ലൂരിലെത്തിയ ജോസഫിന് ഒട്ടുമേ ശോഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വെറും 3 മത്സരങ്ങൾ മാത്രം കളിച്ച ജോസഫ് 1 വിക്കറ്റ് മാത്രമാണ് നേടിയത്. എക്കോണമി 11.9. പ്രതീക്ഷകൾക്കൊപ്പമുള്ള പ്രകടനം അൽസാരി ജോസഫിൻ്റെ പക്കൽ നിന്നും ഉണ്ടാകാഞ്ഞതിനാൽ RCBയുടെ ബൗളിംഗ് വിങ് ഇത്തവണ ദുർബലമായിരുന്നു. ഈ 11 താരങ്ങൾക്ക് പുറമെ 7.2 കോടിക്ക് ഡൽഹിയിലെത്തിയ കുമാർ കുശാഗ്ര, ഗുജറാത്ത് ടൈറ്റൻസ് താരം മോഹിത് ശർമ്മ, ലക്നൌവിൻ്റെ ഇമ്പാക്ട് സബായി മിക്കപ്പോഴും ഇറങ്ങുന്ന ദീപക് ഹൂഡ തുടങ്ങിയവർ ഫ്ലോപ്പ് ലെവലിൽ സ്ഥാനം പിടിക്കത്തക്ക പ്രകടനം ഇത്തവണ പുറത്തെടുത്തവർ ആയിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.